എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന S N M I M T മാല്യങ്കരയിൽ admission നേടൂ. S N M I M ടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻ എസ് എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ S N M I M T Engineering and Polytechnic College, Maliankara.
മുകേഷ് എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട് I N T U സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. ലൈംഗിക പീഡനക്കേസിൽ പ്രതിയായ മുകേഷ് എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട് I N T U C നേതൃത്വത്തിൽ കോരിച്ചൊരിയുന്ന മഴയത്ത് നടത്തിയ പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു. കോട്ടാരം ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മുകേഷിന്റെ മരടിലെ ടി കെ എസ് റോഡിലുള്ള വീട്ടിലേക്ക് നടന്ന മാർച്ചാണ് പോലീസ് തടഞ്ഞത്. മാർച്ചിന്റെ ഉദ്ഘാടനം മരട് നഗരസഭ ചെയർപേഴ്സൺ ആന്റണി ആശാൻ പറമ്പിൽ നിർവഹിച്ചു.
ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ട് പോലും കോൺഗ്രസിന്റെ വളരെ വ്യക്തമായ എന്താണ് കോൺഗ്രസിന്റെ സ്ത്രീ വിഷയത്തിലുള്ള വിഷയം ഏഹ്, തീരുമാനമെന്ന് വളരെ ശക്തമായി പറഞ്ഞിട്ട് പോലും ഇന്ന് പാർലമെന്ററി പാർട്ടിയുടെ അംഗത്വത്തിന് പോലും കളയാതെയാണ് മുകേഷ് എന്ന് പറയുന്ന സ്ത്രീലമ്പൻ. എത്രയോ നമ്മൾ മുകേഷ് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ, അദ്ദേഹത്തിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. സ്വന്തം ഭാര്യയടക്കം, അതുപോലെ നിരവധി സ്ത്രീകളടക്കം ഇന്ന് ഈ ഇതിന്റെ പുറകിൽ കാണുന്ന അദ്ദേഹത്തിന്റെ ആഡംബര കെട്ടിടത്തിലാണ് ഈ കഴിഞ്ഞ ഇതുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ ഇവിടെ വന്ന് ചോദ്യം ചെയ്തത്. അദ്ദേഹത്തെ പോലീസ് കൊണ്ടുവന്ന് ഈ വീട് മുഴുവൻ പോലീസ് പരിശോധിച്ചത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു വീടാണ് മുകേഷിന്റെ ഇവിടെ. അപ്പോൾ ഇവിടെയാണ് ഈ പറയുന്ന ഇടതുപക്ഷം, അതല്ലെങ്കിൽ ഇന്ന് ഭരിക്കുന്ന പിണറായി സർക്കാർ വളരെ സ്ത്രീ വിഷയത്തിൽ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കണം. അതുപോലെ തന്നെ ഈ കോൺഗ്രസ് എടുത്തിട്ടുള്ള ആ ശക്തമായ നിലപാട് പോലെ തന്നെ ഈ സ്ത്രീ ഇവിടുത്തെ ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന ഈ മുകേഷിനടക്കമുള്ള ആളുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട്, എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് ഇന്ന് സ്ത്രീകൾക്ക് ഇവിടെ സ്വൈര്യമായി ജീവിക്കുവാനുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കണം എന്നതാണ് ഈ പ്രതിഷേധ സമരത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
പീഡനക്കേസിൽ പ്രതിയായിരിക്കെ നിയമസഭാ അംഗമായിരിക്കുന്നത് ജനാധിപത്യ മൂല്യങ്ങൾക്കും സമൂഹത്തിന്റെ വിശ്വാസത്തിനും വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി. പൊതുജനങ്ങളുടെ മാന്യത സംരക്ഷിക്കുന്നതിനായി മുകേഷ് എം എൽ എ രാജിവെക്കേണ്ടതിന് കാലത്തിന്റെ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അഡ്വക്കേറ്റ് വിവേക് ഹരിദാസ് അധ്യക്ഷത വഹിച്ചു. പ്രതിഷേധ മാർച്ച് പോലീസ് വഴിയിൽ തടഞ്ഞതോടെ വഴിയിൽ തന്നെ സമരം തുടർന്നു. മരട് മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജിൻസൺ പീറ്റർ, ജോളി പർവത്തിൽ, സി പി ഷാജികുമാർ, ചന്ദ്രകലാധരൻ, നജീബ് താമരക്കുളം, രാജീവ് മുരളി, ഷൈജ ജോൺ, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Maradu.